ഇന്ന് 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾ, അതായത് നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ 22/9/2025 രാവിലെ 11 മണി മുതൽ 20/10/2025 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, പേരില്ലാത്ത ചെക്കിന് ഇനി മുതൽ ട്രഷറിയിൽ നിന്ന് പണം ലഭിക്കുകയില്ല. ഓർബയറർ പരാമർശം ഒഴിവാക്കിയിരിക്കുകയാണിപ്പോൾ. ചെക്ക് കൊണ്ടുവരുന്നയാൾക്ക് പണം നൽകണം എന്ന് നിർദ്ദേശിക്കുന്നതാണ് ഓർബയറർ. ക്രമക്കേടുകൾ ഒഴിവാക്കാനാണ് തീരുമാനം. സ്വന്തമായാണ് ചെക്ക് മാറുന്നതെങ്കിൽ പേ ടു സെൽഫ് എന്നെഴുതണം. നിലവിൽ മൂന്ന് തരത്തിൽ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയുമായിരുന്നു. ഒന്ന്, അക്കൗണ്ട് ഉടമകൾക്ക് നേരിട്ടെത്തി പണം പിൻവലിക്കാം. രണ്ടാമത്, മറ്റൊരാൾക്കെത്തി പണം പിൻവലിക്കാൻ കഴിയുമായിരുന്നു. മൂന്നാമതായാണ് ഓർബയറർ എന്ന മൂന്നാം കക്ഷിക്കെത്തി പണം പിൻവലിക്കാൻ കഴിയുന്ന വ്യവസ്ഥ. ഇത് ഒഴിവാക്കാനാണ് പുതിയ ഉത്തരവ്. രണ്ടാമതൊരാൾക്കാണ് ചെക്ക് നൽകുന്നതെങ്കിൽ അയാളുടെ പേരും ചെക്കിൽ ഉൾപ്പെടുത്തണം. ഇത് രണ്ടുമില്ലാതെ ഇനി ചെക്ക് മാറില്ല. അക്കൗണ്ട് ഉടമ ഒപ്പിട്ട ചെക്ക് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയതായി പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് തീരുമാനം. അടുത്തൊരു അറിയിപ്പ്, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവർക്കും പരീക്ഷാ ക്രമക്കേടുകൾ മൂലം ഡീബാർ ചെയ്യപ്പെട്ടവർക്കും കോളേജുകളിൽ പ്രവേശനം നിഷേധിക്കാൻ kerala സർവകലാശാല പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം നൽകി. പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചവർ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് കോഴ്സുകളിൽ പുനഃപ്രവേശനം നേടുന്നതായി ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് സർവകലാശാലയുടെ ഈ സുപ്രധാന തീരുമാനം. ഇനി മുതൽ പരീക്ഷകളിൽ നിന്ന് ഡീബാർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതിയല്ലെന്നും ഉറപ്പുവരുത്തുന്ന സത്യവാങ്മൂലം വിദ്യാർത്ഥികളിൽ നിന്ന് വാങ്ങിയ ശേഷം മാത്രമേ കോളേജുകളിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ. ഈ സത്യവാങ്മൂലം വ്യാജമാണെന്ന് തെളിഞ്ഞാൽ പ്രവേശനം റദ്ദാക്കാൻ പ്രിൻസിപ്പലിന് അധികാരമുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR നടപടിക്ക് തയ്യാറാകാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ കേൽക്കറിന്റെ നിർദ്ദേശം. വോട്ടർ പട്ടിക പരിശോധിച്ച് ഓരോ വോട്ടും ഉറപ്പിക്കുന്നത് സംബന്ധിച്ച് അറിയിപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവെക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും SIR schedule പ്രഖ്യാപനം ഉണ്ടാകും. 2022-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ബൂത്തിലെ ഓഫീസർമാർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ പട്ടികയിൽ പേര് നിലനിർത്തും. എന്നാൽ 2022-ലെ പട്ടികയിൽ പേരില്ലാത്തവരും 2025-ലെ പട്ടികയിൽ ഉൾപ്പെട്ടവരുമായ 54 ലക്ഷം പേർ ആധാർ ഉൾപ്പെടെയുള്ള 12 രേഖകളിലൊന്ന് ഹാജരാക്കണം. രണ്ട് പട്ടികകളിലും പേരില്ലാത്തവർ 2026 ജനുവരി 1 അടിസ്ഥാനമാക്കി പുതുതായി പേര് ചേർക്കാൻ അവസരമുണ്ടായിരിക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.